കാപ്പന്റെ വിജയം പാലാക്കാർക്ക് പറ്റിയ അബദ്ധമോ? പ്രബുദ്ധരായ പാലാക്കാർക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം എന്താണെന്നറിയാമോ? അതിന് ഒരു ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ: മാണി സി കാപ്പനെ പാലായുടെ എം എൽ എ ആക്കിയത്. കഴിഞ്ഞ ഏഴു വർഷത്തിനിടെ പാലായ്ക്കുണ്ടായ നേട്ടങ്ങൾ എന്തൊക്കെയെന്ന് ചോദിച്ചാൽ പരസ്പരം നോക്കി കൈമലർത്തി കാണിക്കാൻ മാത്രമേ പാലാക്കാർക്ക് കഴിയൂ. കാരണം ഉണ്ടായ ഏക വികസനം അതിലെയും ഇതിലെയും തൂങ്ങിക്കിടക്കുന്ന കാപ്പന്റെ പേരെഴുതി വെച്ച ഓരോ വെയിറ്റിംഗ് ഷെഡുകളുടെ ബോർഡുകൾ മാത്രമാണ്. കഴിഞ്ഞ ദിവസം കാപ്പൻ എവിടെയോ ഒരു യോഗത്തിൽ വലിയ വായിൽ പ്രസംഗിക്കുന്നത് കണ്ടു. എന്റെ ലക്ഷ്യം പാലാ ടൗണിന്റെ വികസനമല്ല, മറിച്ച് പാലായിലെ ഗ്രാമപ്രദേശങ്ങളുടെ വികസനമാണെന്ന്. എന്നാൽ എം എൽ എക്ക് പോലും അറിയാത്ത പാലാ ടൗണിന്റെ ഒരു വികസനത്തിന്റെ കഥയാണിപ്പോൾ കാപ്പൻ അനുകൂലികൾ പറഞ്ഞു നടക്കുന്നത്. അതിന്റെ പോസ്റ്ററുകളാണ് കാപ്പൻ ഫാൻസ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഏഴു വർഷമായി കാപ്പൻ പാലായുടെ എം എൽ എ ആയിട്ട്. എം എൽ എ ആയ ആദ്യ സമയങ്ങളിൽ കാപ്പൻ ചെയ്തിരുന്നത് കെ എം മാണി ജീവിച്ചിരുന്നപ്പോൾ കൊണ്ടുവന്ന പദ്ധതികളുടെ പിതൃത്വം ഏറ്റെടുത്ത് അത് സ്വന്തം പേരിലാക്കുക എന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ പരിപാടി ജോസ് കെ മാണി പാലായ്ക്ക് വേണ്ടി കൊണ്ടുവന്ന് നടപ്പിലാക്കുന്ന പദ്ധതികളെല്ലാം താൻ കൊണ്ടുവന്നതാണ് എന്ന് പറഞ്ഞ് അതിന്റെ പിതൃത്വം ഏറ്റെടുത്ത് നാട് മുഴുവൻ ഫ്ലെക്സ് വെക്കുക എന്നതാണ്. പാലാ പട്ടണത്തിലല്ല, ഗ്രാമപ്രദേശങ്ങളിലാണ് താൻ വികസനങ്ങൾ നടത്തിയതെന്നാണ് കാപ്പൻ അവകാശപ്പെടുന്നത്. എന്നാൽ പാലായുടെ ഗ്രാമപ്രദേശങ്ങളിൽ എന്ത് വികസനമാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് കാണിച്ചു തരാൻ കാപ്പൻ സാധിക്കുമോ? കഴിഞ്ഞ അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് വരെ പാലാ നിയോജക മണ്ഡലത്തിലെ ഗ്രാമപ്രദേശങ്ങളിലുണ്ടായ റോഡുകളെല്ലാം നല്ല രീതിയിൽ സഞ്ചാരയോഗ്യമായിരുന്നു. എന്നാൽ എന്താണ് പാലായിലെ ഗ്രാമപ്രദേശങ്ങളിലെ റോഡുകളുടെ ഇപ്പോഴത്തെ അവസ്ഥ? പാലാ എം എൽ എ കാപ്പൻ പറഞ്ഞത് ശരിയാണോ? അല്ല. പാലായുടെ ഗ്രാമപ്രദേശങ്ങളിലുള്ള ഒരൊറ്റ റോഡ് പോലും ഇപ്പോൾ സഞ്ചാരയോഗ്യമല്ല എന്നതാണ് സത്യം. ഒരു ഗ്രാമത്തിന്റെ പ്രധാനമായ വികസനം ഗ്രാമീണ റോഡുകളാണ്. ഇവിടെ അതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. റോഡുകളുടെ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത എം എൽ എക്ക് കുടിവെള്ളത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചോ? അതുമില്ല. പിന്നെ എവിടെ എന്ത് വികസനമാണ് പാലായുടെ ഗ്രാമപ്രദേശങ്ങളിൽ കാപ്പൻ എത്തിച്ചത്? ഒന്നുമല്ലെങ്കിലും പാലാക്കാർ എന്നും കാണുന്ന ആ പാലാ ടൗണിൽ ഏതാണ്ട് പണി പൂർത്തിയാക്കാറായിരിക്കുന്ന ആ ആറിന് മുകളിൽ കൂടിയുള്ള പാലത്തിന്റെ പണി പോലും കഴിഞ്ഞ ഏഴു വർഷമായി തീർക്കാൻ സാധിക്കാത്ത കാപ്പൻ ഇനി എന്ത് വികസനം പാലായിൽ കൊണ്ടുവരുമെന്നാണ് പറയുന്നത്? കാപ്പൻ സാറേ, താങ്കൾ എം എൽ എ ആയ ആദ്യ രണ്ടു വർഷം ഭരണപക്ഷത്തെ എം എൽ എ ആയിരുന്നു. എന്നിട്ട് എന്ത് ചെയ്യാൻ സാധിച്ചു? അതായത് ഒരു കാര്യം, താങ്കൾ ഭരണപക്ഷത്തെ എം എൽ എ ആയാലും ശരി, പ്രതിപക്ഷത്തെ എം എൽ എ ആയാലും പാലാക്കാർക്ക് താങ്കളെ കൊണ്ട് ഒരു പ്രയോജനമില്ല എന്നതാണ് യാഥാർത്ഥ്യം.